തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ കരിയർ ഗൈഡൻസ് ഏകജാലക ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
Thirumeni government higher secondary സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ കരിയർ ഗൈഡൻസ് ഏകജാലക ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. cherupuzha ഗ്രാമീണ വായനശാല ഹാളിൽ നടന്ന സെമിനാറിന്റെ ഉദ്ഘാടന യോഗത്തിൽ പഞ്ചായത്തംഗം കെ ഡി പ്രവീൺ അധ്യക്ഷത വഹിച്ചു.
അതിനെ റൈറ്റ് ട്രാക്കിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് പ്രിയപ്പെട്ട ഷൈജു മാഷ് നൽകുന്ന ഈ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് സാധിക്കും. ആമുഖ ഭാഷണത്തിലൂടെ ബിജു മാഷ് പറഞ്ഞതുപോലെ നമ്മുടെ ഏറ്റവും അടുത്തുള്ള, നമുക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വിദ്യാലയങ്ങൾ വേണം ഇതിനു വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാൻ. സുവർണ ജൂബിലിയുടെ കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ school കടന്നു പോകുന്നത്. നമ്മുടെ സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിയ ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. മറ്റു വിദ്യാർത്ഥികൾക്കൊപ്പം വർഷങ്ങളോളം 100% വിജയം പൂർത്തിയാക്കി മുന്നോട്ട് പോകുന്ന വിദ്യാലയമാണ് നമ്മുടേത്. അങ്ങനെയുള്ള ആ വിദ്യാലയം കൂടി നിങ്ങളുടെ ഓർമ്മകളിൽ തുടർന്നങ്ങോട്ടുള്ള പഠനത്തിൽ നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇന്നീ നടക്കുന്ന കരിയർ ഗൈഡൻസിലൂടെ നിങ്ങൾക്ക് എല്ലാവിധ ക്ലാസ്സുകളും മനസ്സിലാക്കി തുടർ ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കട്ടെ.
cherupuzha ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman K K Joy seminar ഉദ്ഘാടനം ചെയ്തു.
ഏത് വഴിക്ക് പോകണം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ഗൈഡൻസ് രൂപം തരിക. cherupuzha ക്ലാസ് നടത്തുന്നത് തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. 7 വർഷമായിട്ട് അവിടെ SLCക്ക് 100%, ഏഴല്ലേ? 7 വർഷമായി 100% SLC. ഈ വർഷം 100ആണ്. കഴിഞ്ഞ വർഷം കൊമേഴ്സിന് പ്ലസ് ടുവിന് 100, സയൻസിന് 96. ഇവിടെ ക്ലാസ് എടുക്കുന്ന, റൈറ്റ് ട്രാക്ക് ക്ലാസ് എടുക്കുന്ന ഷിജുമാഷ് ഇപ്പം പഠിപ്പിക്കുന്നത് മാത്തിൽ, നേരത്തെ പഠിപ്പിച്ചത് തിരുമേനി, അല്ലേ? ഷിജുമാഷ് നമ്മുടെ കൂടെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് വലിയ വിലയൊന്നും അങ്ങനെ തോന്നിയില്ല. നല്ല തലമുടി സുന്ദരനൊക്കെ ആണെങ്കിലും ഇത്ര നല്ല ഗംഭീരമായ ക്ലാസ് നമ്മുടെ ജില്ലയിലാകെ എടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ് ഷിജു. അതെന്നെ ആരെല്ലാം എന്തെല്ലാം ഏതെല്ലാം കുറ്റം പറഞ്ഞാലും എത്യോപ്യയിൽ നിന്ന്, ആഫ്രിക്കയിൽ നിന്ന്, വിവിധ രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്തേക്ക് കുട്ടികൾ പഠിക്കാൻ വരുവാണേ.
നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു, വിദ്യാഭ്യാസത്തിന്റെ ഒരു തീർത്ഥാടന കേന്ദ്രമായി, ഒരു ഹബ്ബായി നമ്മുടെ നാട് മാറണം. ആ നാട് അങ്ങനെ തന്നെ മാറിത്തുടങ്ങി. പണ്ട് ഇവിടുന്ന് ഒരാൾ അപ്പുറത്തേക്ക് പഠിക്കാൻ, ഇപ്പൊ ഇങ്ങോട്ട് വരാം. നല്ല ഒന്നാം തരം മിടുക്കനായ പ്രിൻസിപ്പാൾ, അതിനപ്പുറത്ത് അധ്യാപകർ, എല്ലാ തരത്തിലും ക്ലാസ് നമുക്ക് തരാൻ പറ്റുന്ന വിദ്യാഭ്യാസ രീതി തന്നെ ആകെ മാറുകയാണ്.
കരിയർ വിദഗ്ധൻ ഷിജു എം ബി വെള്ളോറ സെമിനാറിന് നേതൃത്വം നൽകി. Principal Biju Joseph, PTA president K M Vijo, staff secretary O C Minimol എന്നിവർ പ്രസംഗിച്ചു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.